Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ഇഴയുകയാണ്. പ്രതികളായ എട്ട് പേർ ഇപ്പോഴും ഒളിവിലാണ്. ഇന്നലെ അറസ്റ്റിലായ S F I unit secretary Amal Hiksan, college union president K Arun, K Akhil എന്നിവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കേസിൽ ആദ്യം അറസ്റ്റിലായ ആറുപേരെ സർവകലാശാലയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. മർദ്ദന വിവരം അറിയാൻ വൈകിയതിൽ സർവകലാശാല രജിസ്ട്രാർ ഡീനിനോട് വിശദീകരണം തേടിയിട്ടുമുണ്ട്. ഇതിനിടയിൽ നിർണായകമാവുന്നത് മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ അമ്മയുടെ പ്രതികരണമാണ്. ഈ കൊലപാതകത്തിൽ പ്രതികളെ പിടികൂടാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് സിദ്ധാർത്ഥിന്റെ അമ്മ പ്രതികരിച്ചു. നിയമ പോരാട്ടം തുടരും. നിലവിൽ പിടികൂടിയവർ മാത്രമല്ല, കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ അമ്മ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അതിപ്പോൾ തൃപ്തി അല്ലെങ്കിൽ ഞങ്ങൾ എവിടം വരെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. വന്നുകൊണ്ടിരിക്കുകയല്ലേ, അവരുടേതായ അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അതിലിപ്പോൾ ആയി വന്നിട്ടുള്ളവരല്ല, അതിനേക്കാളും കൂടുതൽ പേര് അതിനകത്തുണ്ട്. അവരെ കൂടെ പുറത്ത് കൊണ്ടുവരണം. അതിനകത്ത് വേറെ ഒന്നും ഈ ഇത്രയും ഒരു ഒന്നേകാൽ വർഷം കൊണ്ട് അവിടെ വേറൊരു പ്രോബ്ലം അവൻ ഉണ്ടാക്കിയതായിട്ടോ ഒന്നും അറിയില്ല. ഇൻട്രസ്റ്റോടെ പഠിക്കുന്നുണ്ട്, അത് പഠിച്ച് തീർത്തിട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അവനായിട്ടവിടെ ഒരു സംഭവം ഉണ്ടാക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. സൂയിസൈഡ് ചെയ്യാൻ അവന് കഴിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ നടന്നിരിക്കുന്നു, അത് അറിയണമല്ലോ.
ആ അമ്മയുടെ പ്രതികരണം നോക്കൂ, എത്ര വൈകാരികമാണ്. ഇനിയും പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടാനുണ്ട്. ആ പ്രതികളെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഏതറ്റം വരെയും നിയമ പോരാട്ടത്തിനും മറ്റ് നീക്കങ്ങൾ നീക്കങ്ങൾക്കും തയ്യാറാണ് എന്നതാണ് ആ അമ്മ പ്രതികരിക്കുന്നത്. ഇതിനിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും A I C C general secretary K C വേണുഗോപാലും ഇന്ന് നെടുമങ്ങാട്ട് ആ കുടുംബത്തെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുമ്പായി ഈ കേസിൽ വിദഗ്ധ അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് മുഖ്യമന്ത്രിയും ഇടപെട്ടിട്ടുണ്ട്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് അങ്ങേയറ്റം രാഷ്ട്രീയമായി പ്രതിസന്ധിയിലാവുന്ന ഒരു സംഭവം കൂടിയായി ഇത് മാറുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലമാണ്. അതുകൊണ്ടുകൂടി സർക്കാർ ആ തരത്തിൽ പെട്ടെന്നൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേഘ മേധാവിയോട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി ഇന്നലെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേഗത്തിൽ ആ നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജിൻസ് ചേരുന്നു വയനാട്ടിൽ നിന്നും. ഒപ്പം വി വി അരുണിലേക്കും നമുക്ക് വരാം. ആദ്യം ജിൻസിലേക്ക്. ജിൻസൺ ജിൻസ്, ഈ വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം ഇഴയുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു പൊതുചിത്രം. കാരണം എട്ടുപേർ ഇപ്പോഴും കാണാമറയത്താണ്, അവരെ കൂടി പിടികിട്ടാനുണ്ട്. ഇന്നലെ മൂന്ന് പേർ കീഴടങ്ങി എന്നുള്ള വസ്തുത തന്നെയാണ്. അതിനപ്പുറം എട്ടുപേർ ഇപ്പോഴും ചിത്രത്തിലേക്ക് വരാനുണ്ട്. എന്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇടപെടൽ അടക്കം ഇന്നത്തെ ദിവസം നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും സജിത്ത്, ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം നേരത്തെ ആരോപണം ഉന്നയിച്ചത് ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു പോലീസ് സ്വീകരിച്ചത് എന്നുള്ളതായിരുന്നു. എന്തായാലും നിലവിൽ പത്ത് പ്രതികളാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. എട്ട് പേരെയാണ് പിടികൂടാനുള്ളത്. ഇന്നലെ രാത്രിയിലായിരുന്നു ഇതിൽ പ്രതികളായിട്ടുണ്ടായിരുന്ന അരുണും അതുപോലെ തന്നെ അമലും കീഴടങ്ങിയത്. അതിനുശേഷം മറ്റൊരാൾ കൂടി ഈ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ ഈ സംഭവത്തിൽ ഒളിവിൽ പോയ പന്ത്രണ്ട് പ്രതികളിൽ നാല് പേരെയായിരുന്നു ഇന്നലെ പിടികൂടിയത്. അതിൽ അഖിൽ അഖിൽ എന്ന് പറയുന്ന പാലക്കാട് സ്വദേശിയും ബന്ധുവീട്ടിൽ നിന്നായിരുന്നു ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും നിലവിൽ ഈ പ്രതികളെ ബാക്കിയുള്ള പ്രതികളെ കൂടി പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മുഴുവൻ പ്രതികളെയും പിടികൂടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഈ എസ് എഫ് ഐ ഇതര സംഘ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും അതുപോലെ തന്നെ സമരങ്ങളും നടക്കുന്നത്. ഇന്ന് കെ എസ് ന്റെയും അതുപോലെ തന്നെ എം എസ് എഫിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ ഇന്ന് സമരം നടത്തുന്നുണ്ട്. അതേസമയം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അരങ്ങേറുന്ന ഒരു കാഴ്ചയാണ് വയനാട്ടിൽ നിന്നും കാണുന്നത്. സഞ്ജീവ്,
ജിൻസ്, ഈ പ്രതിഷേധങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികളുടെ റാഗിംഗ് നടപടി, ഇത് സംസ്ഥാനത്ത് ഒന്നും രണ്ടുമല്ല, നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾക്ക് എങ്ങനെ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നു? ഇതിന്റെ ഉത്തരവാദിത്തം ആരെന്ന് നിരവധി ചോദ്യങ്ങളുണ്ട്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഈ വിഷയത്തിൽ വയനാട്ടിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? കാരണം ഇന്ന് ടി സിദ്ദിഖിനെ പോലെയുള്ളവർ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ കോൺഗ്രസ് ഒക്കെ വലിയ സമരമായി ഏറ്റെടുക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നമുക്ക് മുന്നിലുള്ള പശ്ചാത്തലം. ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ഇത് വയനാട്ടിൽ എങ്ങനെ, ഏതു തരത്തിലുള്ള ഇടപെടലിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്?
തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് അനുബന്ധിച്ച് തന്നെ ഇത് രാഷ്ട്രീയമായി തന്നെയാണ് എല്ലാ പാർട്ടികളും ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എസ് എഫ് ഐ ഇതര സംഘടന അടക്കം ഈ പ്രതിഷേധ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച വയനാട്ടിൽ കാണുന്നത്. എന്ന് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വം പറഞ്ഞത് വെറും നാല് പ്രവർത്തകർ മാത്രമാണ് ഈ സംഭവത്തിൽ പ്രതികളായിട്ടുള്ളത്, ഈ സംഘടനയിൽ നിന്നും ഇവരെ പുറത്താക്കി എന്നുള്ള വിവരമായിരുന്നു നേരത്തെ നൽകിയത്. അതേസമയം തന്നെ ഈ അറസ്റ്റിലായവരും പിടികൂട ഉള്ളവരും തന്നെ എസ് എഫ് ഐയുടെ നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരുമാണ്. അക്കാര്യം ഈ എസ് എഫ് ഐയുടെ വാദം പൊളിയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.
ഈ പൊതുവിൽ ഈ ഇടതു കേന്ദ്രങ്ങൾ, ഇടതുപക്ഷവുമായി ചേർന്ന് സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഈ സംഭവത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെറുതെ ഒരു നേതൃത്വം ആളുകളെ പുറത്താക്കി എന്ന പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് ഈ വിഷയം ഇനിയും മറ്റ് ക്യാമ്പസുകളിലെങ്കിലും ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത കാട്ടണം, ഇടപെടലുണ്ടാവും. അങ്ങനെ കടുത്ത വിമർശനം ഇടതു കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്. ആ തരത്തിൽ എസ് എഫ് ഐയുടെ ഒക്കെ ഒരു നിലപാട് എന്തുകൊണ്ടാണ് അങ്ങനെ ആ ക്യാമ്പസിൽ ഇതുവരെയും ഉയർന്നു വരാത്തത്?
എന്തായാലും എസ് എഫ് ഐക്ക് നേരെ വലിയ രീതിയിലുള്ള രൂക്ഷ ഒരു വിമർശനവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമാണ് വയനാട്ടിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള സംഘടനകളടക്കം ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എസ് എഫ് ഐ ഈ പ്രതിഷേധത്തിലേക്ക് കടന്നു വരാത്തത് തന്നെ മുഴുവൻ പ്രവർത്തകരും എസ് എഫ് ഐ ആയതുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സമരവുമായി ആളുകൾ മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകൾ രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതിയുള്ളത്. എന്തായാലും നിലവിൽ ഈ കോളേജിന് കൃത്യമായിട്ടുള്ള ഒരു കോളേജിന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവം അറിഞ്ഞില്ല എന്നുള്ള വിശദീകരണമാണ് college dean doctor K Narayanan അറിയിച്ചിട്ടുള്ളത്. ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കുറ്റക്കാർക്കെതിരെ നടപടി എടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഈ സംഭവത്തിൽ ഈ സിദ്ധാർത്ഥ മരണപ്പെട്ട് അത് കഴിഞ്ഞ് നാല് ദിവസം പിന്നിട്ടപ്പോഴാണ് ഈ പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തത്. അതിനുശേഷം വീണ്ടും അറസ്റ്റ് ഉണ്ടായിരുന്നു. ആറ് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ കൂടി ഇന്നാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം കോളേജ് അധികൃതർക്കുമെതിരെ ഉണ്ട്. സഞ്ജിത്ത്,
മന്ത്രി ജെ ചിഞ്ചുറാണി, ഇത് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള സർവകലാശാലയാണ്, വെറ്റിനറി സർവകലാശാലയാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലും കർശനമായ ഇടപെടൽ ഉണ്ടാകും. ഡീൻ അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചത്. ഇന്നലെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും അവരെത്തിയിരുന്നു. ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ കുടുംബത്തിന് ആശംസ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അവിടേക്ക് വരുന്നുണ്ട്. ജിൻസ്, ഈ ഈ കോളേജിൽ മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു ഇത്തരത്തിൽ റാഗിങ് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സംഭവം മാത്രമായി ഇത് മാറുന്നു. ഇതിനു മുമ്പും നിരവധി ഇത്തരം ഇടപെടലുകൾ ഉണ്ടായി എന്നതും ആക്ഷേപമായി ഉയരുന്നുണ്ടല്ലോ.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു ആക്ഷേപം നേരത്തെ മുതലേ, ഈ സംഭവം അറിഞ്ഞത് മുതലേ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഈ കോളേജിൽ ഒരു കോടതി പ്രവർത്തിച്ചിരുന്നു, വിചാരണ കോടതി പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നത്. അതായത് ഈ ഇതിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെ അവിടെ തന്നെ കൃത്യമായി വിചാരണ നടത്തുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. അതേസമയം തന്നെ വീണ്ടും ആ തെറ്റ് തുടരുകയാണെങ്കിൽ ആ ശിക്ഷ വീണ്ടും കൂട്ടും എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. ഈ കോളേജ് അധികൃതർക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഈ സംഭവം അറിഞ്ഞ് നാല് ദിവസം പിന്നിട്ടപ്പോഴാണ് ഈ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക്
ശരി, ശരി
പരിശോധിക്കേണ്ടതുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോളേജ് അധികൃതർക്ക് വീഴ്ച സംഭവിച്ചോ എന്നുള്ള കാര്യം അടക്കം പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ഈ കോളേജിൽ മുൻ മുൻപും ഇത്തരത്തിൽ സമാനമായ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ നൂറ്റി മുപ്പത് കുട്ടികൾ നിൽക്കെയാണ് ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കുട്ടിയെ വിചാരണ നടത്തുകയും പിന്നീട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഈ സംഭവത്തിൽ ആരും ഈ വിഷയം പിന്നീട് പുറത്തു പറയുകയോ പോലീസിലേക്ക് പരാതി നൽകുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവം പുറത്തറിഞ്ഞാൽ അവരെ അപായപ്പെടുത്തും എന്ന് കൃത്യമായി എസ് എഫ് ഐ നേതാക്കൾ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി.